റോഡ് അറ്റകുറ്റപ്പണി നടത്തിയില്ല, ജനം ദുരിതത്തിൽ. ആറളം ഏഴാം ബ്ലോക്കിലെ ഫാമിലി ഹെൽത്ത് സെന്ററിലേക്ക് പോകുന്ന പ്രധാന റോഡാണ് ദുരിതം തീർക്കുന്നത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിനടുത്ത് നിന്ന് ഏഴാം ബ്ലോക്കിലെ ഫാമിലി ഹെൽത്ത് സെന്ററിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴ്, പത്ത് ബ്ലോക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ ആരും തയ്യാറായില്ല. ആംബുലൻസ് ഉൾപ്പെടെ ചീറിപ്പായുന്ന റോഡ് കൂടിയാണിത്. കാൽനട യാത്ര പോലും ഇപ്പോൾ ഇവിടെ ദുസ്സഹമാണ്. ആറുമാസം മുൻപ് ഫാം സ്കൂളിൽ മന്ത്രിമാർ എത്തുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് സ്കൂളിന് അടുത്തുള്ള നൂറ് മീറ്റർ ഭാഗം അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. ഇതിന് പുറത്തേക്ക് എന്ന് മന്ത്രിമാർ കടന്നുവരുമെന്ന് നോക്കിയിരിക്കുകയാണ് മേഖലയിലെ ജനങ്ങൾ.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് വർഷങ്ങളായി. ആംബുലൻസ് ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡാണിത്. രോഗികളെ കൊണ്ട് ചീറിപ്പായേണ്ട ആംബുലൻസ് ഇവിടെ ഒച്ചിൻ്റെ വേഗതയിലാണ് കടന്നു പോകുന്നത്. ഈ റോഡ് ആരാണ് അറ്റകുറ്റപ്പണി നടത്തേണ്ടത്? ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴ് പത്ത് ബ്ലോക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും ഒരു ഗേൾസ് ഹോസ്റ്റലും അതോടൊപ്പം തന്നെ ഒരു ആതുരാലയവും പ്രവർത്തിക്കുന്ന ഏഴാം ബ്ലോക്കിലെ കൂടി കടന്നു പോകുന്ന ഈ റോഡാണ് ഇന്ന് ഈ ദുരവസ്ഥയിൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നത്. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J Net News.